സ്ഥാനമില്ല, ഒന്നിലും അഭിപ്രായം ചോദിക്കൂല, ഒന്നിലും മൂപ്പർക്ക് ഇടപെടാൻ പറ്റൂല, ഒന്നിലും മൂപ്പരോടോട്ട് ചോദ്യമില്ല. മൂപ്പരാ നഴ്സറി കുട്ടി സ്കൂളിൽ നിന്ന് വരുമ്പോൾ ബസ്സിൻ്റെ അവിടെ നിന്ന് പോയിക്കുക, രാവിലെ ആ മീൻകാരൻ വരുമ്പോൾ ഒന്ന് വാങ്ങിങ്ങാണ്ട് പെരെ കൊണ്ടേ കൊടുക്കുക, വൈകുന്നേരം ഒരു ടോർച്ച് എടുത്തുങ്ങാണ്ട് മഗ്‌രിബിക്ക് പള്ളിക്കൊക്കെ പോവുക, ഇങ്ങനെയൊക്കെയുള്ള ഒന്ന് രണ്ട് പരിപാടി മാത്രമായിട്ട് വാപ്പാക്ക് ഒതുങ്ങി. വേറെ പെരയിലൊരു അഭിപ്രായത്തിനും മൂപ്പരില്ല, ചോദിക്കലുമില്ല, പറയലുമില്ല. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അള്ളാൻ്റെ ആദ്യത്തെ ഖൽഖ് വാപ്പയാണ്, ഉമ്മല്ല കേട്ടോ. അള്ളാഹു തആല ആദ്യം പടച്ചത് വാപ്പാനെയാണ്. അതിനാണ് നമ്മൾ അബൂനാ അബുൽ ബശർ എന്ന് പറയുന്നത്, സയ്യിദുനാ ആദം അലൈഹിസ്സലാം. അൽ അബു ഔ അൽ വാലിദു ഔസത്തു അബ്വാബിൽ ജന്ന ഹബീബുനാ റസൂലുള്ളാഹി മുസ്തഫായ നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, വാപ്പ സ്വർഗത്തിൻ്റെ നടുവിലെ വാതിലാകുന്നു. വാപ്പ ഒരു മനുഷ്യൻ്റെ അഡ്രസ്സാണ്. വാപ്പ എന്ന് പറഞ്ഞാൽ നമ്മളാരാണ്, നമ്മളെന്താണ് എന്ന തീരുമാനം ശരിക്കും വാപ്പയാണ്. നമ്മളൊരു മനുഷ്യനെ പറ്റി പറയുമ്പോൾ ആദ്യം ചോദിക്കും അവൻ്റെ വാപ്പ ആരാന്നാണ്. അതിലിങ്ങനെ തലമങ്ങനെ മാന്തിങ്ങാണ്ട് പറഞ്ഞു, വാപ്പ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം തന്തയില്ലാത്തവനാണെന്ന്. അവൻ എത്ര വലിയ പറഞ്ഞിട്ടൊരു പ്രയോജനമില്ല, കേൾക്കൂല. മനുഷ്യൻ്റെ അഡ്രസ്സ് തന്നതോ അവൻ്റെ വാപ്പയാണ്. മുത്തുനബി പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം, അന ഫീ മില്ലത്തി അബീ ഇബ്രാഹീം, ഞാൻ എൻ്റെ വാപ്പയായ ഇബ്രാഹീമിൻ്റെ മാർഗത്തിലാണ്. അന ഞാൻ, ഫീ മില്ലത്തി മാർഗത്തിലാണ്, അബി എൻ്റെ പിതാവായ ഇബ്രാഹീം, ഇബ്രാഹീമിൻ്റെ മാർഗത്തിലാണ് അലൈഹിസ്സലാം. അത് നല്ല മലയാളത്തിൽ നേരങ്ങത്തിൽ അർത്ഥം വെക്കുകയാണെങ്കിൽ കേട്ടോ, നമ്മളെ വേങ്ങര ഭാഷയിൽ അർത്ഥം വെച്ചാൽ അതിൻ്റെ അർത്ഥം അങ്ങനെയല്ല. അനഫി മില്ലത്തി അബി ഇബ്രാഹിം എന്ന് പറഞ്ഞാൽ വേങ്ങര ഭാഷയിൽ അതിൻ്റെ അർത്ഥം എങ്ങനെ വരിക നിങ്ങളറിയങ്ങൾ? എൻ്റെ വാപ്പാരാന്നറിയാ എനിക്ക് ഇബ്രാഹിമാണ്, ആലോചിച്ച് കളിച്ചോണ്ടു എന്നാണ് അതിൻ്റെ നമ്മളെ നാടൻ ഭാഷയിലർത്ഥം. ഒരു മനുഷ്യൻ്റെ ഫലം അവൻ്റെ വാപ്പയാണ്, ഒരു മനുഷ്യൻ്റെ അഡ്രസ്സ് അവൻ്റെ വാപ്പയാണ്. അതുകൊണ്ട് വാപ്പാക്ക് മുന്തിയ പരിഗണന കൊടുക്കണം. ഇമ്മാനെ നമ്മൾ എപ്പോഴും പറയായതുകൊണ്ട് ഞാൻ വാപ്പാനെ പറഞ്ഞതാണെന്നേ ഉള്ളൂ, ഉമ്മാനെ മോശമാക്കണമെന്ന് ഈ പറഞ്ഞതിനർത്ഥമല്ല. വാപ്പാക്ക് വലിയ പരിഗണന കൊടുക്കണം. അതുകൊണ്ട് അഞ്ചാമത്തെ കാര്യം മാതാപിതാക്കളുടെ കൽപ്പനകളെ അനുസരിക്കുക എന്നതാണ്. ആറാമത്തെ കാര്യം, ജോലിയും വരുമാനയുമായി തുടങ്ങിയാൽ മാതാപിതാക്കൾക്ക് ഹദിയ കൊടുക്കണം. ഹദിയ എന്ന് പറഞ്ഞാൽ ബഹുമാനിച്ചുകൊണ്ട് നൽകുന്നതാണ്. ഉള്ളവർക്കും കൊടുക്കാം, ഇല്ലാ.